വഴിത്തല സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദി നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് ഇരുപത്തിയഞ്ചിന് തുടക്കമാകും. P J Joseph M L A ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും.
വഴിത്തല സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദി വർഷത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നതെന്ന് ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സഹകരണ ബാങ്ക് നൂറാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇടുക്കി ജില്ലയുടെ ഏ- ഏറ്റവും ആദ്യ നൂറ് വർഷം പൂർത്തിയാകുന്ന ബാങ്ക് വഴിത്തല സർവീസ് സഹകരണ ബാങ്ക് ആണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മറ്റ് ബാങ്കുകളുടെ ഒന്നും ഞങ്ങൾക്ക് ഇതുവരെ നൂറാം വാർഷികം ആഘോഷിച്ചായിട്ട് കേട്ടിട്ടില്ല. ഇടുക്കി ജില്ലയിലെ പ്രഥമ സർവീസ് സഹകരണ ബാങ്കായ വഴിത്തല സർവീസ് സഹകരണ ബാങ്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾ ഇരുപത്തി അഞ്ചാം തീയതി ഈ മാസം തുടക്കം കുറിക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ഡയറക്ടർ ബോർഡ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനേഴാം തീയതി തുടക്കം കുറിച്ച ആ, ഏകദേശം പതിമൂന്ന് പേർ ചേർന്ന് ദേശവർദ്ധിനി പരസ്പര സഹായ സംഘം എന്ന പേരിട്ടുകൊണ്ട് തുടക്കം കുറിച്ച, ആരംഭം കുറിച്ച ആ, അന്നത്തെ ഈ ബാങ്കാണ് ഇന്ന് കാണുന്ന വഴിത്തല സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ തൊള്ളായിരത്തി എട്ട് എന്ന പേരിൽ വഴിത്തലയിലും വഴിത്തലയിലെ പ്രാ- പ്രാന്തപ്രദേശങ്ങളിലും ഏറ്റവും സാമ്പത്തിക രംഗ സാമ്പത്തികമായിട്ട് എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു ബാങ്കായിട്ട് വഴിത്തല സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് മാറിയിരിക്കുകയാണ്. ആ, വഴിത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു ഹെഡ് ഓഫീസും വഴിത്തലയിൽ ബ്രാഞ്ച്, കുണിഞ്ഞിയിൽ ഒരു ബ്രാഞ്ചും അതുപോലെ നിരവധി ഏഹ്, കെട്ടിടങ്ങളും ഒക്കെ- ഒക്കെയുള്ള ഒരു ബാങ്കായി ഇന്ന് വളരെ സുപ്രധാനമായ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ നൂറ് വർഷം പൂർത്തിയായ ഈ ബാങ്ക് ആഹ് ഇന്ന് ഏതാണ്ട് പന്തീരായിരത്തോളം അംഗങ്ങളും അതുപോലെ തന്നെ അറുപത് കോടിയിൽ പരം പ്രവർത്തന മൂലധനവും ഏതാണ്ട് അമ്പത് കോടിയുടെ നിക്ഷേപവും നാൽപ്പത് കോടിയുടെ വായ് നാൽപ്പത്തി അഞ്ച് കോടിയുടെ വായ്പയും ചേർന്ന് ഒരു ബൃഹത് ഇന്ന് കാണുന്ന എല്ലാ ബാങ്കുകളും ആധുനിക ബാങ്കുകളോടും കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു ബാങ്കായിട്ട് വഴിത്തല സർവീസ് സഹകരണ ബാങ്ക് നിൽക്കുകയാണ്. ഇപ്പോഴത്തെ ഈ സഹകരണ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉം, ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് മീഡിയാസിനൊക്കെ അറിയാം എന്ന് വിചാരിക്കുന്നു. എന്നിരുന്നാൽ തന്നെ വഴിത്തല സർവീസ് സഹകരണ ബാങ്ക് ആ, വളരെ മികച്ച സേവനം സഹകാരികൾക്ക് നട- ചേ- നൽകിക്കൊണ്ട് ഒരു പ്രശ്നവുമില്ലാതെ ഇപ്പോഴും നന്നായിട്ട് ലാഭത്തിൽ നിലനിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷ പരിപാടികളാണ് ഇപ്പോഴത്തെ ഭരണസമിതി സോമി വട്ടക്കാട്ട് വൈസ് പ്രസിഡന്റായിട്ടും ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ ഏതാണ്ട് എല്ലാവരും തന്നെയുണ്ട്. റനീഷുണ്ട്, അതുപോലെ ടോമിച്ചൻ ഭീമൻവാലം, റോസരി, മിനി, റെജി, സെക്രട്ടറി റെജി, എല്ലാം ഒത്തൊരുമിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്ന കുറേ പരിപാടികൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നമ്മുടെ ബാങ്ക് ഈ പന്തിരായിരം മെമ്പർമാരുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. പലർക്കും ഇപ്പോൾ കിടപ്പാടം പോലും ഇല്ലാത്ത, ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പലർക്കും കിടപ്പാടം പോലും ഇല്ല, അതുപോലെ വാസയോഗ്യമായ വീടുകളില്ല, സ്ഥലമില്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ ഇപ്പോഴത്തെ ഡയറക്ടർ ബോർഡിന്റെ നേതൃത്വത്തിൽ വഴിത്തല ലയൺസ് ക്ലബ്ബുമായിട്ട് ചേർന്ന്, അതുപോലെ തന്നെ അമേരിക്കയിലെ ഒരു മലയാളി സംഘടന സംഘടനയായ കേരള സമാജം സൗത്ത് ഫ്ലോറിഡ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ നിരവധിയായ സഹകാരികളും ഒക്കെ ചേർന്ന് ഒരു ഏതാണ്ട് അമ്പത് ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് അഞ്ച് പേർക്ക്, വാസയോഗ്യമല്ലാത്ത വീടില്ലാത്തവർക്ക് അഞ്ച് സഹകാരികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നു. ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയുടെ ഇടയ്ക്ക് അഞ്ച് പേർക്ക്, അഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് അമ്പത് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഒരു ബൃഹത് പ്രൊജക്റ്റാണ്. അതിന് സുമനസ്സുകളായ നിരവധി ആളുകൾ നമ്മൾക്ക് സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അതിൽ പ്രഗത്ഭരായിട്ട് പേരെടുത്തു പറഞ്ഞാൽ വഴിത്തല ലയൺസ് ക്ലബും അതുപോലെ തന്നെ അമേരിക്കൻ മലയാളി സംഘടനയായ സൗത്ത് കേരള സമാജം സൗത്ത് ഫ്ലോറിഡ. അതിന് ബാങ്കിന്റെ ഇപ്പോഴത്തെ ഏതാണ്ട് ആധുനിക രീതിയിൽ വഴിത്തല ബാങ്കിന്റെ ഹെഡ് ഓഫീസ് പണി കഴിപ്പിച്ചിട്ട് ഏതാണ്ട് ആ സമയത്തുള്ള നമ്മുടെ ഒരു സ്റ്റോറുണ്ട്. രണ്ട് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഏതാണ്ടില്ല സെക്രട്ടറി, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം ഉള്ള സ്പേസ് ഉള്ള ഒരു സ്റ്റോർ നമുക്കുണ്ട്. അത് ഇതുവരെ ഇത് മെയിൻ്റനൻസ് നടത്തിയിട്ടില്ല. ആ സ്റ്റോറിനെ മാറ്റ ഇപ്പോഴത്തെ കൺസ്യൂമർ ഈ കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ആധുനിക രീതിയിൽ ഹൈപ്പർ മാർക്കറ്റായിട്ട് ഡെവലപ്പ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. വഴിത്തല ഒരു ഹൈപ്പർ മാർക്കറ്റ് നിലവിലില്ല. വഴിത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ഹൈപ്പർ മാർക്കറ്റ് ആക്കാൻ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ വഴിത്തലയിൽ ഒരു നീതി ലാബ്.
ഇരുപത്തിയഞ്ചിന് ബാങ്കിന്റെ പ്രഥമ വള്ളം ഡിപ്പോയോട് ചേർന്ന് ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നടക്കും. P J Joseph M L A ഉദ്ഘാടനം നിർവഹിക്കും. ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യപ്രഭാഷണം നടത്തും. കെ ഫ്രാൻസിസ് ജോർജ് എം പി സഹകരണ മേഖല സംബന്ധിച്ച് പ്രഭാഷണം നടത്തും. ബാങ്ക് പ്രസിദ്ധീകരിക്കുന്ന ശതാബ്ദി സൊവനീറിന്റെ പ്രഥമ പരസ്യം മുൻ പ്രസിഡന്റ് പി സി ജോസഫ് സ്വീകരിക്കും. രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്ത് സംസാരിക്കുമെന്ന് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ പറഞ്ഞു. ഇടുക്കി ജില്ലയിലെ സഹകരണ പ്രസ്ഥാനത്തിലെ ആദ്യ സംരംഭമായാണ് വഴിത്തല സർവീസ് സഹകരണ ബാങ്കിനെ കാണുന്നതെന്നും അവർ വ്യക്തമാക്കി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.